നമ്മൾ മഹാരാഷ്ട്രയിൽ പൻവേൽ സ്റ്റേഷനിലൊക്കെ എത്തിയാൽ നമുക്ക് കേരള ഫുഡ് കിട്ടാത്തതിന്റെ ഒരു വിഷമമുണ്ടാവും. അപ്പോൾ നമുക്ക് എവിടുന്നെങ്കിലും ഒരിത്തിരി ചോറും മീൻ കറിയൊക്കെ കഴിക്കാൻ ഭയങ്കര താല്പര്യം തോന്നും. ആ സമയത്ത് നമുക്ക് ആശ്രയിക്കാവുന്ന ഒരാളാണ് നമ്മുടെ കൃഷ്ണ സേട്ടൻ. കൃഷ്ണ സേട്ടൻ യാദൃശ്ചികമായി ഞങ്ങളുടെ മുന്നിൽ പെട്ടപ്പോൾ നമ്മുടെ മലയാളികൾക്ക് കേരള ഭക്ഷണം കൊടുക്കുന്ന അന്നപൂർണ ഹോട്ടലിന്റെ മുതലാളി.
നല്ല ഭക്ഷണം ഭക്ഷണം കൊടുക്കുന്ന ആളാ. ശുദ്ധമായ അന്നപൂർണ അന്നപൂർണ ഹോട്ടലല്ലേ? വിശ്വാസ്.
ആ,
ചോറും കറിയാ? എന്താ ചോറും കറിയാ?
അപ്പം നിങ്ങൾ ഫോൺ ചെയ്തിട്ട് നിങ്ങളേത് കമ്പാർട്ട്മെൻറ്റിൽ എത്രാമത്തെ സീറ്റിലായിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കൃഷ്ണ സേട്ടൻ അവിടെ നല്ല ചൂടുള്ള ചോറും അയിലക്കറിയും നിങ്ങൾക്ക് എത്തിച്ചു തരും. അപ്പം ഫോൺ നമ്പർ ഞാൻ ഇതിനോട് കൂടെ ചേർക്കാം. അപ്പോൾ എല്ലാവരും ഇനി ബോംബെ അല്ലെ ഗുജറാത്ത് അല്ലെങ്കിൽ വടക്കോട്ട് ഏത് സ്ഥലത്തേക്ക് സഞ്ചരിക്കുമ്പോഴും മറക്കണ്ട, ഇതൊരു ഉപകാരമായിരിക്കുമെന്നുള്ള രീതിയിലാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കിയത്. Okay, thank you.